ടെയിലറിംഗ് ലേബേഴ്സ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഉൽപ്പാദിപ്പിച്ച ടെയിലർ ടച്ച് റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെ വിപണനോദ്ഘാടനം നടത്തി. കൊല്ലം സി കേശവ മെമ്മോറിയൽ ടൗൺ ഹാളിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി എൻ സി ബാബു ഉദ്ഘാടനം ചെയ്തു.
ടൈലർ ടച്ചിന്റെ ഒന്നാമത്തെ കൗണ്ടറിന്റെ ഉദ്ഘാടനവും തൊഴിലാളികൾക്കായുള്ള മോട്ടിവേഷൻ ക്ലാസും ഇതിന്റെ ഭാഗമായി നടന്നു. കുട്ടികളുടെ dress, shirt, nighty, night dress, born baby items, under garments, leggings, goodies എന്നീ വിവിധ ഉൽപ്പന്നങ്ങളുടെ വിപണന സ്റ്റാളും സംഘടിപ്പിച്ചിരുന്നു. സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിൽ നിന്നായി ആയിരത്തി ഇരുന്നൂറിൽ പരം തയ്യൽ തൊഴിലാളികൾ പരിപാടിയിൽ പങ്കെടുത്തു. സംസ്ഥാനത്ത് ഒരു വർഷത്തിനകം പതിനായിരത്തിൽ പരം റീറ്റെയിൽ കൗണ്ടർ തുറക്കുവാനും തീരുമാനിച്ചു. ടൈലറിംഗ് ലേബർ ട്രസ്റ്റ് പരിശീലനം നൽകിയ തയ്യൽ തൊഴിലാളികൾ ഉൽപ്പാദിപ്പിച്ച വസ്ത്രങ്ങൾ ഈ കൗണ്ടർ വഴി വിപണിയിലെത്തിക്കാൻ കഴിയുമെന്ന് എൻ സി ബാബു പറഞ്ഞു.
കേൾക്കുമ്പോൾ എന്തോ മനസ്സിലായി, സാധാരണക്കാരന് മനസ്സിലായി, എന്തോ ഈ സ്റ്റാർട്ടപ്പ് വരുന്നതെന്ന്. സ്റ്റാർട്ടപ്പ് വരുന്നത് വേറൊന്നുമല്ല, ചൈനയിൽ നിർമ്മിതമായ അല്ലെ ത- സമാനമായ രാഷ്ട്രങ്ങളിൽ നിർമ്മിതമായ നിർമ്മിതമായ ഉൽപ്പന്നങ്ങളെ ആ ഉറവിടത്ത് വെച്ച് തന്നെ ബ്രാൻഡ് ചെയ്ത് ഈ പുതിയ സ്റ്റാർട്ടപ്പിൽ പുതിയത് ഒന്നീ കാറാവാം, ഒന്നീ ബൈക്കാവാം, ഒന്നീ ഫ്രിഡ്ജാവാം, ഒന്നീ ടി വി ആവാം. എവിടെ വന്ന്? സ്റ്റാർട്ടപ്പിലൂടെ നമ്മുടെ കേരളത്തിൽ നമ്മുടെ വീടുകളിൽ വന്നു. എന്നെക്കാളോ എന്നോളോ ഇനി താഴെയോ പ്രായമുള്ള ഒരു തയ്യക്കാരനോട് ചോദിച്ചാൽ അമ്പത് വർഷത്തിന് മുമ്പ് തയ്യൽ മെഷീൻ ഏതൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ ഭാരതത്തിൽ? സിംഗർ, മെറിറ്റ്, ഉഷയും കഴിഞ്ഞൊരു നാമധേയം ഈ കേര- കേരളത്തിൽ ഇന്ത്യയിലോ കേട്ടിട്ടുണ്ടോ?
യോഗത്തിൽ സംസ്ഥാന പ്രസിഡന്റ് കെ എസ് സോമൻ അധ്യക്ഷത വഹിച്ചു. Treasurer G Karthikeyan, G Sajeevan, M K Prakashan, S Sathikumar, A S Kuttappan എന്നിവർ സംസാരിച്ചു. News bureau, Kollam.